ഒരു രൂപ ഒരുപാട് വേണ്ട, മുക്കിയെന്നാണല്ലോ ഈ സൈബർ സ്പേസിലുള്ള ആളുകളും ചില ഉത്തരവാദിത്തപ്പെട്ട MLA-മാരും പറയുന്നത്. ഒരു രൂപ ആ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചു എന്ന് തെളിയിച്ചാൽ, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കൈരളിയുടെ മാധ്യമപ്രവർത്തനം അങ്ങേക്ക് തരാം. ഒരു രൂപ പിൻവലിച്ചു എന്ന് തെളിയിച്ചാൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എന്ന് പറയുന്ന പദവി ഇപ്പം രാജിവെച്ചിട്ട് അങ്ങേക്ക് കത്ത് തരാം. അത് അങ്ങേക്ക് ഫ്ലാഷ് ന്യൂസായിട്ട് കൊടുക്കാനുള്ളൊരു സാഹചര്യം തരാം. ബാങ്ക് അറിയാതെ എന്തായാലും വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ കരുവന്നൂർ ഭരണസമിതി ഒന്നുമല്ലല്ലോ ബാങ്ക് അറിയാതെ പണം എടുക്കാനായിട്ട്. അതെന്തായാലും ഞങ്ങളെ കൊണ്ട് കഴിയില്ല. മറ്റെന്തെങ്കിലും മാർഗത്തിലൂടെ ഉണ്ടോ? നിങ്ങൾ തെളിയിച്ചോ? ഓപ്പൺ ചലഞ്ച് അല്ലേ? ഈ വാർത്ത കൊടുത്ത എല്ലാ സ്നേഹിതന്മാരോടും ചോദിക്കുകയാണ്. ഇനി അതിനകത്ത് എൻ്റെ വ്യക്തിപരമായ ഒരു പ്രയാസം കൂടി പറയാം. ഇത് എത്രാമത്തെ തവണയാണ് ഒരേ തരത്തിൽ നിങ്ങൾ എന്നെ ഷെയ്ഡിൽ നിർത്താൻ ശ്രമിക്കുന്നത്? ഞങ്ങളെല്ലാവരും കൂടെ ഷെയ്ഡിൽ നിർത്താനാണ് നിങ്ങൾ ഇത്തവണ ശ്രമിച്ചത്. നിങ്ങൾ എനിക്കുള്ള പരിഭവമാണ് പറയുന്നത്, ആരും അത് വ്യക്തിപരമായിട്ട് എടുക്കരുത്. പാലക്കാട് ഞാനൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ നിങ്ങളൊരു പെട്ടിയുടെ വാർത്ത കൊടുത്തു. എന്നെ കള്ളപ്പണക്കാരനായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തി. ആ ശ്രമം നടത്തിയിട്ട് അവിടുത്തെ ജില്ലാ പോലീസ് മേധാവി CPM-ൻ്റെ ജില്ലാ കമ്മിറ്റി കൊടുത്ത പരാതിയിന്മേൽ ഒരു FIR പോലും എടുക്കാൻ കഴിയില്ല എന്ന വിവരം നിങ്ങൾ എത്ര പേർ അതേ ആർജവത്തോടു കൂടി അതേ പ്രാധാന്യത്തോടു കൂടി ബ്രേക്ക് ചെയ്തു? നിലമ്പൂരിൽ സമാനമായ ഒരു പെട്ടി പരിശോധന നാടകമുണ്ടായി. ഇപ്പോൾ ഏറ്റവും ഒടുവിലിത് നിങ്ങൾ ഇത്തരത്തിൽ ഒരു ബാങ്കിലൊന്ന് വിളിച്ചു ചോദിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നൊരു വിവരത്തിൽ ഒരു വിഷയത്തിനകത്ത് നിങ്ങൾ നിരന്തരമായി സാമ്പത്തിക കുറ്റവാളിയെ ചിത്രീകരിക്കാൻ ശ്രമം നടത്തുന്നത് അത്ര നല്ല പ്രവണതയായി എനിക്കെൻ്റെ സുഹൃത്തുക്കളുടെ നിലയിൽ നിങ്ങളോട് അതിൻ്റെ ഒരു പരിഭവം കൂടി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്.